ശ്രീവിദ്യാ മഹായാഗത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
നമസ്കാരം. കൊടുങ്ങല്ലൂർ ശ്രീവിദ്യാ പ്രതിഷ്ഠാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സമസ്ത ജീവരാശികളുടെയും നന്മയ്ക്കായി എല്ലാ വർഷവും ഡിസംബറിൽ നടക്കുന്ന ശ്രീവിദ്യാ സപര്യ മഹോത്സവം ഈ വർഷം ഡിസംബർ 21 മുതൽ 25 വരെ കൊടുങ്ങല്ലൂർ ശൃംഗപുരം മഹാദേവ ക്ഷേത്ര പരിസരത്ത് വെച്ച് ശ്രീവിദ്യാ മഹായാഗമായി നടത്തുകയാണ്. 23-ാം തീയതി രാവിലെ നടക്കുന്ന ശ്രീചക്ര നവാവരണ പൂജയിൽ ആയിരക്കണക്കിന് ഭക്തർ ചേർന്നിരുന്ന് യജ്ഞശാലയിൽ ലളിതാ സഹസ്രനാമ പാരായണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും രാവിലെ 9:30-ക്ക് ഇവിടെ വരാൻ കഴിയാത്തവരെല്ലാം അവരവരുടെ വീടുകളിലും ഭവനങ്ങളിൽ അല്ലെങ്കിൽ അമ്പലങ്ങളിലോ ഇരുന്നു കൊണ്ട് സമൂഹമായ ലളിതാ സഹസ്രനാമ പാരായണത്തിൽ പങ്കുചേരാനും അതിലൂടെ നമ്മുടെ സനാതന ധർമ്മ രക്ഷയ്ക്കായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും ആ യജ്ഞത്തിൽ പങ്കുചേരുക. എല്ലാവരെയും ലോകാംബികയായ കൊടുങ്ങല്ലൂരമ്മ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.
കൊടുങ്ങല്ലൂർ ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി ത്രിവിക്രമൻ അടികളുടെ നേതൃത്വത്തിൽ ശ്രീവിദ്യാ പ്രതിഷ്ഠാനത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീവിദ്യാ മഹായാഗം 21 മുതൽ 25 വരെ നടക്കും. 14,000 ചതുരശ്രടി വലുപ്പത്തിലുള്ളതാണ് യാഗശാല. ശൃംഗപുരം ശിവക്ഷേത്ര പരിസരത്ത് 21-ന് 4-ന് വി ജി തമ്പി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ റിട്ടയേർഡ് DGP Alexander Jacob മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ 6 മുതൽ പൂജകളും ഹവനങ്ങളും തുടരും. 23-ന് രാവിലെ ശ്രീചക്ര നവാവരണ പൂജയും സമൂഹ ലളിത സഹസ്രനാമ പാരായണവും വൈകിട്ട് മഹാചണ്ഡികാ ഹോമവും നടക്കും. യജ്ഞശാലയിൽ നടത്തുന്ന ഋണമോചന ഗണപതി ഹോമം, ഏകാക്ഷര ഗണപതി ഹോമം, ലക്ഷ്മി ഗണപതി ഹോമം, വാഞ്ചകൽപലതാ ഗണപതി ഹോമം, ബാല ആവരണ പൂജ, രാജമാതംഗി വിരാഹി ഹോമം, മഹാസാമ്രാജ്യ ലക്ഷ്മി ഹോമം, ദശമഹാവിദ്യാ ദേവതാ ഹോമം തുടങ്ങിയ ചടങ്ങുകൾക്ക് ശ്രീവിദ്യാ കുലഭൂഷണം ശ്രീവിദ്യാ തന്ത്രരത്നം തഞ്ചാവൂർ ഗണപതി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ ആചാര്യപദവി വഹിക്കും. 25-ന് ഉച്ചയ്ക്ക് മഹാപൂർണാഹുതിയോടെ വസോർധാരയോടെ ശ്രീവിദ്യാ മഹായാഗം സമാപിക്കും.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.